Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയിലൊന്നാണ് റേഷൻ കാർഡുകൾ. റേഷൻ ആനുകൂല്യത്തിന് പുറമെ സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക് കൂടി ഉപയോഗിക്കുന്ന ഒരു പ്രധാന കാർഡാണ് റേഷൻ കാർഡ്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് റേഷൻ ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി വിരൽ പതിപ്പിച്ച് മസ്റ്ററിംഗ് ചെയ്തവർ ശ്രദ്ധിക്കുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കാണ് കേന്ദ്ര നിർദ്ദേശപ്രകാരം തുടർന്നും കാർഡിലെ ഓരോ ആളുകൾക്കും റേഷൻ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴും മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ കടകൾ വഴിയും ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും താലൂക്ക് അടിസ്ഥാനത്തിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ക്രമീകരിച്ചിട്ടുള്ള പ്രത്യേക ക്യാമ്പുകളിൽ എത്തിച്ചേർന്ന് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. കിടപ്പ് രോഗികൾക്കുൾപ്പെടെ ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസം വരെ ഈ മസ്റ്ററിംഗിന് സർക്കാർ സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്കായിരിക്കും ഇനി തുടർന്ന് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ ആനുകൂല്യങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്ന സംവിധാനമാണ് വരുവാൻ പോകുന്നത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തില്ലാത്ത വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കാനും ജോലിക്കുമൊക്കെ പോയിട്ടുള്ളവർ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ അവരുടെ സ്റ്റേറ്റസ് NRK എന്ന തലത്തിലേക്ക് മാറ്റണമെന്ന പ്രധാന അറിയിപ്പ് വരുന്നുണ്ട്. അതായത് നോൺ റെസിഡന്റ് കേരള എന്ന സ്റ്റാറ്റസിലേക്ക് മാറ്റണം. പിന്നീട് അവർ തിരിച്ചെത്തിയ ശേഷം മസ്റ്ററിംഗ് ചെയ്താൽ മതിയാകും. അതിനുശേഷം അവർക്ക് അർഹമായിട്ടുള്ള റേഷൻ വിഹിതങ്ങൾ ലഭിക്കുന്നതായിരിക്കും. താൽക്കാലികമായിട്ട് അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിർത്തിവെക്കുന്ന ഒരു സംവിധാനമായിരിക്കും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുക. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലാണ് ജോലിക്കും പഠിക്കാനുമായി പോയിരിക്കുന്നതെങ്കിൽ അവർക്ക് ആ പ്രദേശത്തുള്ള റേഷൻ കടകൾ വഴിയും ഈ റേഷൻ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, DBT അധിഷ്ഠിത വിതരണ രീതി എന്ന അരിക്ക് പകരം ക്യാഷ് നൽകുന്ന പുതിയ രീതി ക്രമീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട്. ആ ആനുകൂല്യം ലഭിക്കുന്നത് AAY മഞ്ഞ, PHH pink ration കാർഡിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള വ്യക്തികൾക്കായിരിക്കും. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ സംവിധാനത്തെ അനുകൂലിക്കാത്തതിനാൽ ഇത് കേന്ദ്ര സർക്കാർ നടപ്പാക്കുമോ എന്ന കൃത്യമായ അറിയിപ്പ് എത്തിയിട്ടില്ല. അടുത്ത അറിയിപ്പ്, റേഷൻ സമരമൊക്കെ അവസാനിപ്പിച്ച് സംസ്ഥാനത്തെ ജനുവരി റേഷൻ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. അതിനാൽ ജനുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഇനിയും വാങ്ങാത്തവർ ഇത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം മൂന്നോ അതിലധികം മാസമോ തുടർച്ചയായി റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്ത കാർഡുകൾ റദ്ദാക്കുന്നതായിരിക്കും. അതായത് സബ്സിഡി കാർഡുകളായ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾ തുടർച്ചയായി 3 മാസമോ അതിലധികമോ റേഷൻ വിഹിതം വാങ്ങിയില്ലെങ്കിൽ നിങ്ങളെ മുൻഗണനാ കാർഡിൽ നിന്നും മാറ്റുന്നതായിരിക്കും. ഇക്കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.